നിങ്ങളൊക്കെ തലയിലേ പേൻ പുഴുത്തണെന്നാ തോന്നണത്.
എന്തേ?
നിങ്ങളൊക്കെ എപ്പോഴും തല ഇങ്ങനെ മാന്തിക്കൊണ്ടാണ്. ഞാൻ കണ്ടിട്ടില്ലേ കൂളായിട്ടിരിക്കണത്?
എങ്ങനെ? എന്ത്?
ഞാൻ പറയണോ?
ഏ
ഇന്നലത്തെ ഉം, ഇന്നലത്തെ എന്തായിരുന്നു?
ഇന്നത്തെ എന്താണ് വീഡിയോയിലോ അങ്ങനെ മാന്തണല്ലേ?
ആ ആ
അത് ഈ ചെറിയ കൊതുകുണ്ട് ഇവിടെ, അതാണേ.
അല്ല, തുണിയണം ഇതാ.
അതെപ്പോഴും ഉണ്ടാവും. ആ ഇതുമ്മൊക്കെ എങ്ങനെ പേനിരിക്കും? ഇതൊക്കെ നോക്കി നോക്കി.
അവിടെ ഇല്ലെങ്കി എന്താ ഇതിലുണ്ടാവല്ലോ.
പേനെ
അതിന് അപ്പൊ അവിടെയല്ലേ മാന്തുക, അത് ഇവിടെയാണ് മാന്തണതേ.
അതല്ല, അതല്ല, പേ ഇങ്ങനെ വരും.
ആ
ഒറ്റ പത്ത് പത്ത് പത്ത്
ഇങ്ങനെ ഇങ്ങനെ വരും പേന്.
ഉം.
വന്നിട്ടെന്താ കാര്യം, ഇവിടെ സ്ലിപ്പാവൂലേത്.
വഴുക്കലുള്ള പാറമ കറി പോലെയോ കൊഞ്ഞാണല്ലേ.
ആ അതുകൊണ്ട് ഞാൻ കഴിച്ചില്ലായി, എനിക്ക് പേൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല.
എന്നിട്ട് പിന്നെ ചൊറിയണ്.
താടിയുമ്മില് പിന്നെ പേനൊന്നും അങ്ങനെ വന്ന് നിൽക്കൂല.
പൊന്നൂന്റെ കൂടെ ഇരിക്കലുണ്ട് നിങ്ങള്?
പൊന്നിൻ്റെ കൂടെ ഇടയ്ക്കൊക്കെ ഇരിക്കും. പൊന്നാണ് ഇവിടേക്ക് എല്ലാതും കൊണ്ടുവരുന്നത്.
ഞാനൊക്കെ പിന്നില് മുന്നില് പൊന്നാണ്. ആ ഒരു സമാധാനം ഉണ്ടെങ്കിൽ.
ആ അതാണ്. പൊന്നു എന്നിട്ട് ഒളിഞ്ഞിക്കുണ്ടോ പോയിട്ട്? ധൈര്യം ഉണ്ടെങ്കിൽ മുന്നിക്ക് വായോ.
നമസ്കാരം.
പൊന്നാണ് ഇവിടുത്തെ മെയിനായിട്ട് എല്ലാ പിന്നെ ചത്തത് ചീഞ്ഞൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഒരാളാണ്.
വില്ലത്തി.
പണ്ട് ഞങ്ങളുടെ വീട്ടിലൊരു പട്ടി ഉണ്ടായിരുന്നു, ഇതേപോലെ ആയിരുന്നു. അല്ല സത്യമല്ല, തറവാട്ടിലുണ്ടായിരുന്നു, നിങ്ങളറിയാം സത്യം.
എനിക്കറിയാം, കണ്ടിട്ടില്ലെങ്കിലും.
ഒരു അഞ്ചര ആറ് മണി ടൈമിന് ആ സമയത്തൊന്നും ഞാൻ എണീക്കാറില്ല. അന്ന് അന്നൊരു ആറാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അച്ഛന് ഈ പട്ടിനോട് ഭയങ്കര ദേഷ്യമായി. അപ്പോൾ രാവിലെ പിന്നെയുള്ള ദിവസങ്ങളിലൊക്കെ രാവിലെ ഞങ്ങൾ ഈ പട്ടിയുടെ കരച്ചിൽ കേട്ടിട്ടാണ് ഞങ്ങൾ ഉണരുക. ഒരു ആറര ഏഴ് മണിയാകുമ്പോഴേക്കും ഞങ്ങൾ ഉണരും അതിന് ശേഷം. അപ്പോൾ എന്താണെന്നുള്ളത് നോക്കുമ്പോൾ ഈ പട്ടിയുടെ ഒരു സ്വഭാവം, രാത്രി ഇതിനെ അഴിച്ചുവിടും പുറത്തേക്ക്. എന്തിനാ അറിയോ? അത് അതിൻ്റെ കാര്യങ്ങളൊക്കെ സാധിച്ചു വന്നോട്ടെ കരുതിയിട്ട്. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഇത് അതിൻ്റെ കാര്യങ്ങളൊക്കെ സാധിച്ചു കഴിഞ്ഞിട്ട് ഏതെങ്കിലും ആ പഞ്ചായത്തിൽ എവിടെയെങ്കിലും വല്ല ചത്തതോ ചീഞ്ഞതോ ഉണ്ടെങ്കിൽ, അതായത് വല്ല പെരിച്ചാഴിയോ അല്ലെങ്കിൽ വല്ല കാക്ക ഷോക്കടിച്ച് വീണിട്ട് ചത്ത് ചീഞ്ഞതോ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ വല്ല വല്ല പൂച്ച വണ്ടി ചോട്ടിപ്പെട്ടതോ അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളുണ്ടാവില്ല, അങ്ങനെ ചത്ത് അഴുകിയിട്ടുള്ള സംഭവങ്ങൾ, ആ സാധനങ്ങൾ എടുത്തു കൊണ്ടുവരും. എടുത്തു കൊടുത്തിട്ട് ഞങ്ങളെ വീടിൻ്റെ സാധാ ഓടിട്ടൊരു ചെറിയ വീടാണ്, അതിൻ്റെ സിറ്റ് ഔട്ടിൽ മെയിൻ ഡോറിൻ്റെ അവിടെ കൊടുന്ന് വെക്കും.
കണി.
അവിടെ കൊടുന്ന് വെച്ചിട്ട് ആ കണി വെക്കുന്ന പോലെ തന്നെ അവിടെ കൊടുന്ന് വെച്ചിട്ട് അതിൻ്റെ നേരെ രണ്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് കടന്നുറങ്ങുക. ആ ഇങ്ങനെ കടന്നുറങ്ങുക. അച്ഛൻ രാവിലെ എണീറ്റ് പണിക്ക് പോകാൻ വേണ്ടിയിട്ട് രാവിലെ എണീറ്റ് വരുന്നത് ഇത് കണ്ടോണ്ടാണ്. ഇതിങ്ങോട്ട് കാണുമ്പോൾ തളച്ച് കയറല്ലേ, നേരെ പോവാ. അതിന് തലനായിട്ടൊരു വടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അച്ഛൻ. എന്നും ഈ വടി എടുത്തിട്ട് അടിക്കാൻ വേണ്ടിയിട്ടൊരു വടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് എന്താ ചെയ്യുക, ഈ വടി എടുത്തിട്ട് അടിയാ. ആ കരച്ചിൽ കേട്ടിട്ട് ഞങ്ങളുണരുക. ഞങ്ങൾ ഉണരുമ്പോ എന്താവും, അച്ഛൻ ഇതിലിട്ട് ഓടിക്കും.
പണിക്ക് പോവാൻ തിരക്കിട്ട് നിൽക്കുന്ന അച്ഛച്ച പട്ടീനെ ഓടിക്കുക.
ഓടിച്ചിട്ട് അടിക്കുക. എന്നിട്ട് വിളിക്കും, എത്ര അടി ഉണ്ടായാലും പിന്നെ വിളിച്ചാൽ ഇവിടെ വാടാ ഇവിടെ വാടാ പറഞ്ഞാൽ അങ്ങോട്ട് വരും. വാലാട്ടി വാലാട്ടി, നല്ല സ്നേഹമുള്ളത് ഇക്കാക്ക്. വാലാട്ടി വാലാട്ടി വരും. അതിനെ പിടിച്ചിട്ട് അവിടെ ഒരു പിന്നെ ചങ്ങലുണ്ട്, അതിൽ കൊളത്തിടും. കുളിയൊക്കെ കഴിഞ്ഞ് അച്ഛൻ പോകും. ഇതാണ് ഞങ്ങളുടെ ഒരു ദിവസം എന്ന് പറയുന്നത് അന്നൊക്കെ. പക്ഷെ എന്താ വെച്ചാൽ ഉപദ്രവം ഉണ്ടെന്നുണ്ടെങ്കിലും അച്ഛനും അതിനോട് ഇഷ്ടമൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ഈ ഒരു ഉപദ്രവം വല്ലാത്ത ഉപദ്രവമായിരുന്നു. അച്ഛൻ ഇന്നും രാവിലെ ഇത് ഈ കൊടുന്നിട്ട സാധനത്തിന് അച്ഛൻ എടുത്ത് ഒഴിവാക്കാനേ, ഞങ്ങൾ എണീറ്റ് വരുമ്പോഴേക്ക് ഇതിനെടുത്ത് ഒഴിവാക്കണം. കാരണം ഞങ്ങൾ കുട്ടികളല്ലേ, അതിൽ ചവിട്ടിയാലും ഇതായാലൊക്കെ ഉള്ള അസുഖങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അച്ഛൻ ഇതൊക്കെ ചെയ്തിട്ടാണ് അച്ഛൻ രാവിലെ പോവുക. അപ്പോൾ പിന്നെ ഈ ഒരു വെറുപ്പ് മാത്രമേ അതിനോട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് പറയാ.
അച്ഛ കഥ പറയാ.
അച്ഛൻ കഥ പറയാ. ആര് ഉദാഹരണം വെച്ച് തുടങ്ങി?
അല്ല, ഉദാഹരണം വെച്ച് തുടങ്ങിയതാ ഇവള് ഇവളുടെ പ്രത്യേകത എന്താ അറിയോ? ഇവള് സ്കൂളിൽ പോയിട്ട് ഓരോ അസുഖങ്ങളായിട്ട് വരും. അസുഖങ്ങളായിട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പനിയാവും, പിന്നെ അല്ലെങ്കിൽ ജലദോഷം കൊണ്ടൊക്കെ വരിക. ഇപ്പം ജലദോഷം കൊണ്ടോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ പനി കൊണ്ടോ ചിക്കൻ ബോക്സ്, അതുപോലെ വേറെന്താ മറ്റേ കണ്ണിലെ കണ്ണിലെ ചെങ്കണ്ണ് കണ്ണിലെ അസുഖം, അതുകൊണ്ടൊക്കെ വരിക.
ചെങ്കണ്ണ്.
അതുകൊണ്ട് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് അത് ചിലപ്പോൾ ഒരു ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ. എന്നാൽ വരുന്ന അന്ന് രാത്രി ഉണ്ടാവും, രാവിലേക്ക് ചിലപ്പോൾ മാറും, അല്ലെങ്കിൽ പിറ്റേ ദിവസം ഒരു ദിവസം കൂടി ഉണ്ടാവും, അത് മാറും. അലനാണെങ്കിലും അങ്ങനെ തന്നെ, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അവൻ്റെത് മാറും. നന്ദയ്ക്കാണെങ്കിലും അങ്ങനെ തന്നെ, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അവന് മാറും. ഞാൻ അതുകൊണ്ടാണ് പെടും പെടുന്നല്ല പണി. ഒരു എത്ര ദിവസം ചെങ്കണ്ണൊക്കെ ഉണ്ടായിട്ട് പതിനഞ്ച് പതിനാറ് ദിവസത്തോളം ലീവായിട്ടിരുന്നു. അത് സാധാ ചെങ്കണ്ണല്ല കേട്ടോ, അത് നമ്മുടെ കണ്ണിൽ പിന്നെ മണൽ കോരിയിട്ട് എന്താ അങ്ങനെ തടച്ചിലും കടച്ചിലും ആയിട്ടുള്ളൊരു ഭയങ്കര വേദന.
ലൈറ്റ്.
പിന്നെ ലൈറ്റ് കാണാൻ പാടില്ല, പുറത്തേക്ക് നോക്കാൻ പാടില്ല. എന്നിട്ട് ഇരുട്ട് റൂം ഉണ്ടാക്കിയിട്ട്, അതായത് ജനലൊക്കെ കർട്ടൻ ഇട്ട് പുതപ്പുണ്ടല്ലോ അങ്ങനത്തെ അത്രയും കട്ടിയുള്ള തുണി വെച്ച് അടച്ച് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുക. എന്നിട്ട് പിന്നെ ഹോമിയോ മരുന്നും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് അത് മാറിയത്. അതങ്ങനെ. അതിന് മുമ്പ് ചിക്കൻ ബോക്സ് വന്നു. ചിക്കൻ ബോക്സ് ചുറ്റും അങ്ങനെ തന്നെ. ഇവരതൊക്കെ പെട്ടെന്നാണ് മാറി. പിന്നെ എനിക്ക് അങ്ങനെ പെട്ടെന്ന് ആദ്യം ഉണ്ടായില്ല. അപ്പോൾ ഞാൻ കരുതി ആ രക്ഷപ്പെട്ടു, ചിക്കൻ ബോക്സ് നമുക്ക് മാത്രം ഉണ്ടായില്ലല്ലോ എന്ന് പറഞ്ഞു. ആ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് രണ്ട് ചെറിയ ചൂടുകുരു പൊന്തിയ പോലെ പൊന്തിയിട്ടുണ്ട്. അന്നാണെങ്കിലോ പിന്നെ ഒരു പൂരത്തിന് പോയിട്ട് അവിടുന്ന് ബിരിയാണിയൊക്കെ കഴിച്ച് അടിച്ചു പൊളിച്ചിരിക്കുക. അതിൻ്റെ ഇടയിൽ നിന്ന് പോന്നു.
തലേസം ബീഫ്.
ആ തലേ ദിവസം ബീഫ്, പിന്നെ വേറെ എന്തൊക്കെ മീനും കാര്യങ്ങളും പിന്നെ അപ്പോൾ പിന്നെ അങ്ങനെ ഒരു സംഭവം. അതുപോലെ പിന്നെ പനി കൊണ്ടുവരാണെങ്കിലും എന്ത് കൊണ്ടുവരാണെങ്കിലും ഇങ്ങനെ തന്നെ. ഞാൻ അതുകൊണ്ട് അങ്ങോട്ട് ഇരിക്കുക. ഏഹ്
പ്രതിരോധ ശേഷി കൂടുതലുള്ള ആളാ കൊണ്ടാട്ടോ, അല്ലാതെ വേറെ ഒന്നുമല്ല.
ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും പ്രതിരോധ ശേഷി അതങ്ങനെ തന്നെ വേണം.
ഐ
അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത സമയത്തൊക്കെ ഇവർ ഈ കുട്ടിക്ക് പാമ്പേഴ്സ് ഇതൊക്കെ ഇട്ട് കൊടുക്കും. ഇന്നിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നതാ, അപ്പോൾ പാമ്പേഴ്സ് ഇട്ട് കൊടുത്തില്ല, വേഗം ഒരു ട്രൗസറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അമ്മയുടെയും ചേച്ചിയുടെയും മേലെ കൂടെ അവൻ മൂത്രമൊഴിച്ചു.
ഒരുപാട് കോമഡികളുണ്ട് ഇതിനകത്തൊക്കെ. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഈ വ്യക്തികളെ നമുക്ക് അറിയണം, അപ്പോഴുള്ള കോമഡി എത്രത്തോളം നമുക്ക് എഫക്റ്റ് ആവുള്ളൂ. ഇപ്പോൾ പിന്നെ ഒരാളെ അറിയാതെ നമുക്ക് അയാൾ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരാൾ പിന്നെ എന്ത് പറഞ്ഞാലും കൂളായിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന ഒരാൾ പെട്ടെന്ന് പൊട്ടിച്ചിരിക്കുന്നുണ്ട് കഴിഞ്ഞാൽ നമ്മളെ അവസ്ഥ എന്താവും? അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
മോൾട്ടി.
പിന്നെ ആ നന്ദയുടെ ഫ്രണ്ടിൻ്റെ പിന്നെ വൈഫാണ്, വളരെ കൂളായിട്ട് സംസാരിക്കുന്ന ആളാണ്.
വൈഫ്
കൂളായിട്ട് പിന്നെ നിങ്ങൾ എങ്ങോട്ടാ പോണ്, പിന്നെ ഞാൻ പീടിയേക്ക്, എന്താ നിങ്ങൾക്ക് പീടിയ കാര്യം, അങ്ങനെ അങ്ങനത്തെ ഒക്കെ ആൾക്കാരുണ്ട്. ഞാനത് ചിരിച്ച് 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 ഞാൻ അതായത് ആ അങ്ങനെ കൂളായിട്ട് പറയാൻ പോട്ടറ ചൂടായിട്ട് വർത്താനം പറഞ്ഞതാണ്.
പക്ഷെ അവളെപ്പോഴും തമാശയാണ്, സീരിയസ് അല്ല.
അവള് അവള് സീരിയസ് ഒന്നല്ല കേട്ടോ, വളരെ കൂൾ പിന്നെ തമാശ ചിരിച്ചോണ്ട് തന്നെയാണ് അത് ചോദിക്കുക. പക്ഷെ ചില വാക്കുകൾ ഇങ്ങോട്ട് കയറ്റി പറയും, നമ്മൾ അന്തം വിടും.
ഹൈപ്പിച്ചാവും.
അവിടെ പോയി കൊറേ ചിറിച്ചിന്ന്.
ആ ആ അപ്പൊ അങ്ങനത്തെ കുറേ വ്യക്തിത്വങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്താ പറയാ, പിന്നെ നമുക്കിതൊന്നും അല്ല കേട്ടോ. നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ പറയാൻ വെച്ചൊരു കാര്യം ഉണ്ടായിരുന്നു, പറയാൻ വെച്ച കാര്യമില്ല, പറഞ്ഞു വെച്ച കാര്യം. നമ്മൾ പിന്നെ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ വരും, വലിയ താമസമില്ലാതെ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ വരും. വീഡിയോസ് തന്നെ നമ്മൾ ഇത്രയും കാലമായിട്ട് നിർത്തി വെച്ചതായിരുന്നു. അപ്പോൾ ഇനി നല്ല അടിപൊളി വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരും.
ഓ,
ഞങ്ങളെ വിച്ച് അവിടെ കിടന്ന് ഭയങ്കര ഇതാണ്ടോ, ഫോൺ എടുത്തിട്ട് അവൻ തന്നെ പിന്നെ ഫോൺ എടുത്തിട്ട് അതിൽ പിന്നെ എത്ര വയസ്സായിപ്പോൾ, രണ്ട് വയസ്സും
അവൻ വീഡിയോ എടുക്കാണ്. നാല് മാസം.
രണ്ട് വയസ്സ് നാല് മാസം.
നാല് മാസമായിട്ടുള്ളൂ. അവൻ തന്നെ ഫോൺ എടുത്തിട്ട് അതിൽ നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ടാണ് വാൾപേപ്പർ സെറ്റ് ചെയ്യുക, പിന്നെ സ്റ്റാറ്റസുകൾ ഇടുക.
വാൾപേപ്പർ സെറ്റിങ്.
ഏഹ് ഫോൺ വെറുതെ കളിക്കാൻ കൊടുത്താണ്. അവിടെ ഇവിടെ ഞെക്കി അങ്ങനെയൊക്കെ ആയി പോകുന്നതായിരിക്കും. പക്ഷെ എങ്കിൽ കൂടി ആർക്കെങ്കിലും വല്ല മെസ്സേജും പോയിട്ടുണ്ടെങ്കിൽ
മെസ്സേജ് പോവലുണ്ട്, പിന്നെ ഞങ്ങളായിട്ട് ഡിലീറ്റ് ചെയ്യും.
ആ
കണ്ട് റിപ്ലൈ ഒക്കെ കൊണ്ട് വരും ഇങ്ങട്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇനി നമ്മൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് പിന്നെ ഉടനെ വരും. അപ്പോൾ തൽക്കാലം ഇവിടെ പറയാണ്.
അവിടെ ഇരിക്കും.
എന്തായാലും ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഇഷ്ടപ്പെട്ട ഗ്രൂപ്പുകളിലേക്കൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യണം, അറിയുന്നവരോടൊക്കെ പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം. അപ്പോൾ എന്തായാലും ഇവിടെ പറയുന്നു, ബായ്.